Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ഒക്കെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ ഫീഡ് my ഷീപ്പിൽ കുറച്ചു കാലമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു കാരണം ശാലോം TV-യിൽ സദ്വാർത്ത എന്ന പേരിലൊരു പ്രോഗ്രാം കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം കൂടെ വേണ്ട എന്ന് വിചാരിച്ച് ഫീഡ് my sheep ഒന്ന് സൈലൻ്റ് ആക്കി വെച്ചു. അത് മാത്രമല്ല, വേറൊരു കാര്യമുള്ളത്, ഞാൻ വികാരിയായിരിക്കുന്ന തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളി ഒരു വലിയ കാര്യത്തിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ പള്ളി നിങ്ങൾക്ക് പരിചയമുണ്ട്. ഫീഡ് my sheep കാണുന്നവർക്കൊക്കെ ഈ പള്ളി പരിചയമുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ പെരുന്നാൾ ഒരുമിച്ച് ആഘോഷിക്കുന്നതാണ്. ലൈവൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നിങ്ങൾ കുറേ പേരൊക്കെ അതിൽ പങ്കെടുക്കുകയും നൊവേന ഏറ്റു കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അത് കണ്ട് ഫീഡ് my ഷീപ്പിലൂടെ തകഴി തെന്നടി പള്ളിയിലെ വിശേഷങ്ങൾ കണ്ടുള്ളവർക്ക് ഈ മുഖവും പരിചയമുണ്ടായിരിക്കും. ഇത് ഇവിടുത്തെ ഡീക്കനാണ്. ഇപ്പോൾ അദ്ദേഹം ഈ ഇടവകയിലെ വൈദിക വിദ്യാർത്ഥിയാണ്. ജനുവരി 2-ാം തീയതി അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ച് പ്രഥമ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോവുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തെ ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് സഹായിക്കുന്നതും പിന്നെ നമ്മൾ ചെയ്ത എന്തോ യാത്രാ വീഡിയോയിലെങ്ങാണ്ട് ബ്രദർ വന്നിട്ടുണ്ടെന്നു അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പൗരോഹിത്യത്തെ നമ്മളൊക്കെ ഏറെ ആദരിക്കുന്ന ഒന്നാണ് പൗരോഹിത്യത്തെ. പ്രത്യേകിച്ച് ഇന്ന് വെല്ലുവിളികൾ ഏറുന്നൊരു കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ കൗതുകത്തോടും അത്ഭുതത്തോടും കൂടെ നോക്കി കാണുകയാണ് പൗരോഹിത്യത്തെ. അപ്പോൾ ബ്രദറ് ഡീക്കൻ ജനുവരി 2-ാം തീയതി അച്ഛനാകുമ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ മുമ്പിൽ വളർന്നതാണ് ഡീക്കൻ ബിനു ചിറയിൽ, വർഗീസ് ചിറയിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക നാമം. അപ്പോൾ ഞാൻ ഓർത്തു, ഈ കുഞ്ഞുങ്ങളൊക്കെ വെച്ചൊരു പ്രോഗ്രാം ചെയ്യാം, നിങ്ങളിലേക്കും അത് എത്തിക്കാം. ഇവരെൻ്റെ ഇടവകയിലെ യുവജനങ്ങളും കുട്ടികളും ഒക്കെയാണ്. ഇവർ ഡീക്കനോട് അവരുടെ സംശയങ്ങളൊക്കെ ചോദിക്കും, അവർക്ക് പൗരോഹിത്യത്തെക്കുറിച്ച് അറിയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങളായിരിക്കും അവരുടെ നാവിലൂടെ വരാൻ പോകുന്നത്. ആ ചോദ്യങ്ങൾക്ക് ഡീക്കൻ ഉത്തരം നൽകും. അങ്ങനെ ഒരു ചെറിയ സെഗ്മെൻറ്റ്, തിരുപ്പട്ടത്തിലേക്ക് ഒരുങ്ങിക്കൊണ്ട് ഒരു സെഗ്മെൻറ്റ്. തിരുപ്പട്ടം ജനുവരി 2-ാം തീയതി രാവിലെ 9:15-നാണ്. നിങ്ങളെയൊക്കെ ക്ഷണിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ ഈ പരിസരത്തൊക്കെ വരാൻ പറ്റുന്നവരാണെങ്കിൽ വരിക അല്ലേ? വരാമല്ലോ അല്ലേ?
ഉറപ്പായിട്ട് സാർ.
അവർ വരട്ടെ. പിന്നെ നമ്മുടെ ഫീഡ് my ഷീപ്പിൽ മിക്കവാറും ലൈവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവരിലേക്ക് ഞാൻ കൈമാറുകയാണ്. മിഥുൻ ഇവരുടെ ലീഡറായിട്ട് ഞാൻ ഏൽപ്പിക്കുകയാണ്. മിഥുൻ്റെ നേതൃത്വത്തിൽ ഇവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, ബിനു ബ്രദർ ഉത്തരവൊക്കെ പറയും. നിങ്ങളും താല്പര്യത്തോടെ ഇതിൽ പങ്കെടുക്കുക. ഇതിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ നല്ല ഭാവി. ഒപ്പം ഡീക്കൻ ഈ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ വിശുദ്ധിയോടെ കർത്താവിൻ്റെ ഹൃദയത്തിനടങ്ങിയ പുരോഹിതനായിട്ട് ജീവിക്കാൻ കൃപ ലഭിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. യെസ് മിഥുൻ.
ബ്രദറെ, എൻ്റെ കുറേ നാളത്തെ ഒരു സംശയമാണ്. ഈ സെമിനാരി ജീവിതം എന്ന് കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രദർ 12 വർഷം അവിടെ പഠിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ സെമിനാരി ജീവിതത്തിൽ ഞങ്ങൾ കാണാത്ത കുറേ സംഭവങ്ങളുണ്ട്. കാരണം ഈ സെമിനാരി അകത്ത് എന്തുവാ നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഭയങ്കര സംശയം. കാരണം നിങ്ങൾ ഈ അവധിക്കൊക്കെ അല്ലേ നാട്ടിലോട്ടൊക്കെ വരുന്നത്, ഇടവകയിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഈ അകത്ത് ഈ സെമിനാരിക്കുള്ളിൽ എന്തുവാ ഈ പ്രത്യേകമായിട്ട് പരിശീലനങ്ങളോ അതുപോലുള്ള സംഭവങ്ങളൊക്കെ അതൊന്ന് വിശദീകരിക്കാമോ?
ഉറപ്പായിട്ടും. ആദ്യമേ തന്നെ നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവിനെ ഞാൻ ആദരിക്കുകയാണ്, നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് വികാരിച്ചൻ്റെ കൂടെ നിങ്ങൾ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നിങ്ങൾ എടുക്കുന്ന ഒരു കാര്യമാണിത്. തീർച്ചയായിട്ടും ഇത് ആളുകൾ കാണും, അത് മനസ്സിലാക്കുകയും ചെയ്യും, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്യും. മിഥുൻ ചോദിച്ച ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം സെമിനാരി എന്താണ്, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഇന്നത്തെ ആൾക്കാർക്ക് അറിയത്തില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെമിനാരി പരിശീലനം നമ്മളെ ദൈവവിളി, ഈ പൗരോഹിത്യ ദൈവവിളി തിരിച്ചറിയാനായിട്ട് ഇടയാക്കുന്ന ഒരു സ്ഥലമാണ്. അതൊരിക്കലും സെമിനാരി പോയ ഉടനെ ഒരാൾ അച്ഛനാകണമെന്ന് നിർബന്ധമില്ല. അവിടെയാണ് നമ്മൾ രൂപപ്പെടുന്നത്. അപ്പോൾ അത് ഇടവകയിൽ നിന്ന് നമ്മൾ സംഘടനകളിലൂടെ ആ ഒരു ദൈവവിളി തിരിച്ചറിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടാണ് അത് കൂടുതലായിട്ട് അത് എനിക്ക് പറ്റിയതാണോ ഇത്, എന്നിട്ടാണ് നമ്മൾ പൗരോഹിത്യത്തിലേക്ക് വളരുന്നത്. പിന്നെ അവിടെ നടക്കുന്ന മെയിനായിട്ട് പരിശീലനത്തിന് നമ്മൾ പ്രാർത്ഥനകൾ സഹായിക്കും. അത് ഇതര വിഭാഗത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവിടെ. പഠനേതര പാഠേതര വിഷയങ്ങളൊക്കെ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം നമ്മെ ഈ പൗരോഹിത്യത്തിലേക്ക് വളർത്തുന്നതാണ്. ആ രീതിയിൽ തന്നെയാണ് ഈ നമുക്കറിയാം, ആദ്യമേ നമുക്ക് മൈനർ സെമിനാരി, പ്രത്യേകിച്ച് നമ്മൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലാണ്. അപ്പം മൈനർ സെമിനാരി കുറിച്ചിയിലാണ്. അതിനുശേഷം നമ്മൾ നിരണത്ത് നമുക്കൊരു സെമിനാരി ഉണ്ട്, അവിടേക്ക് പോകും. അതിനുശേഷമാണ് നമ്മൾ മേജർ സെമിനാരി ഫിലോസഫിയും തിയോളജിയും പഠിക്കാനായിട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിലെല്ലാം നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, പൗരോഹിത്യം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പൊഴിഞ്ഞു പോകുന്നവരുടെ എണ്ണമുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഈ ഒരു പൊഴിഞ്ഞുപോക്ക് നമ്മൾ ബാച്ചിൽ നമ്മൾ അനുഭവിക്കും. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ബാച്ചിൽ നിന്നാണ്, നമ്മുടെ കൂടെ നിന്ന ഒരാളാണ് പോകുന്നത്. അപ്പം അത് നമ്മളവിടെ മനസ്സിലാക്കും. അപ്പം സെമിനാരി എന്ന് പറയുന്നത് പരിശീലനം, ഈ പരിശീലനത്തിലൂടെ പൗരോഹിത്യത്തെ തിരിച്ചറിയുന്ന സ്ഥലമാണ്. Thank you.
Brother വളരെ ശാന്തനായിരുന്നു എന്നാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പം ബ്രദർ കുട്ടിക്കാലം തൊട്ട് അത് പരിശീലനം ചെയ്യുന്നതാണോ എന്നറിയാനായിട്ടൊരു ആഗ്രഹമുണ്ടായിരുന്നു.
അത് മരിയയുടെ ചോദ്യത്തിൽ അതായത് അത് നമ്മുടെ ഗിഫ്റ്റായിട്ട് ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റ് തരുന്നുണ്ട്. പക്ഷേ എനിക്ക് പരിശീലനത്തിലാണ് അതെനിക്ക് കൂടുതലായിട്ട് നേടാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പം ആ അച്ഛന്മാരുടെ കൂടെ നമ്മൾ ബ്രദേഴ്സിൻ്റെ കൂടെയൊക്കെ നിൽക്കുമ്പം ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരും. പക്ഷേ അവിടെയെല്ലാം നമ്മൾ മനസാന്നിധ്യത്തോടു കൂടി എളിമ, അതായത് ഈശോയിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു കാര്യമാണ് എളിമ എന്നുള്ളത്. അപ്പോൾ ഈശോ പാവപ്പെട്ടവരോടും പണക്കാരോടും ഒരുപോലെയാണ് ഇടപെട്ടത്. അപ്പം ആ ഒരു ശാന്തത, എളിമയോടുകൂടി എല്ലാവരോടും ഇടപെടാനായിട്ട് അപ്പോൾ ഈശോയിൽ നിന്ന് സ്വീകരിച്ച ഒരു ഗിഫ്റ്റായിട്ട് തന്നെയാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. Thank you.
ഈ 12 വർഷക്കാലം കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കാണും. എളുപ്പം ആയിരിക്കത്തില്ല സെമിനാരി ജീവിതം. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ്?
തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ഇടവക, തകഴി തന്നെ ഇടവകയിൽ നിന്ന് എനിക്കങ്ങനെ ഒരു മാതൃക കിട്ടിയിട്ടില്ല. ഞാനൊരു കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സെമിനാരി പോകുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താണ് സെമിനാരി, അപ്പോൾ കൂടെ നിൽക്കാനായിട്ട് അങ്ങനെ ആൾക്കാരൊന്നുമില്ല, നമുക്ക് ബ്രദേഴ്സ് കൂടെ ഇല്ല, അപ്പം പരിചയമില്ല ആരെയും. അപ്പം തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ബുദ്ധിമുട്ട്, അതെല്ലാം എനിക്ക് ആദ്യമത്തെ ആ ഒരു 2-3 ഒരു മാസത്തോളമൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷേ കൂടെ നിൽക്കാനായിട്ട് വീണ്ടും തന്നെ ആ നമുക്കറിയാത്ത പ്രദേശം, ആ ഒരു കൂട്ടുകെട്ട് തന്നെയാണ് നമ്മളെ സെമിനാരി നിർത്തുന്നത്. പിന്നെ ദൈവത്തോടുള്ള നമ്മളെ പ്രാർത്ഥന, എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, നമ്മുടെ ഇടവകയുടെ പ്രാർത്ഥന, അപ്പോൾ അതെല്ലാം നമ്മളെ താങ്ങി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല ഒരു ആഘോഷമായിട്ട് സെമിനാരി വിട്ടത് എന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജോഷി മൂലങ്കുന്ന് അച്ഛൻ്റെ നേതൃത്വത്തിൽ അവരൊരു ടീമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഏഞ്ചൽസ് ബോയ്സ് എന്ന് പറഞ്ഞൊരു ടീമിനെയൊക്കെ ആ സമയത്ത് രൂപീകരിക്കാനായിട്ട് ഇടയായി. അപ്പോൾ അതൊരു നല്ലൊരു തുടക്കമായിരുന്നു. നമ്മളെ എല്ലാവരും സൺഡേ സ്കൂളിൽ നിന്ന് എല്ലാ സംഘടനയിൽ നിന്നും നല്ല ആഘോഷമായിട്ടാണ് എന്നെ ആ യാത്രയാക്കിയത്. അപ്പോൾ അതെല്ലാം ഞാൻ ഓർക്കുകയാണ്. സെമിനാരി പരിശീലനത്തിന് അതെല്ലാം സഹായമായി, ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റാനായിട്ട് സഹായം. പിന്നെ പഠന മേഖലയിൽ എനിക്കധികം, ഞാനിവിടെ നമ്മുടെ തകഴി DBHS പഠിച്ചത്. അപ്പോൾ എനിക്ക് അത്ര നന്നായിട്ട് പഠിക്കാനായിട്ടുള്ള കഴിവ് ഒന്നും തന്നിട്ടില്ല ദൈവം. പക്ഷേ സെമിനാരി ചെന്നതിന് ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് പഠനത്തെ സ്നേഹിക്കുന്നത്, പഠനത്തിൻ്റെ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് സാധിച്ചു. SP കോളേജിൽ ഡിഗ്രി എടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതെല്ലാം ഈ ഒരു പരിശീലനമാണ് എന്നെ സഹായിച്ചത്. Thank you.
ദൈവവിളി ദൈവവിളി എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ബ്രദറിന് അത് എപ്പോഴാണ് ആ ദൈവവിളി അനുഭവമായത്? അതിന് പ്രത്യേകം എന്തെങ്കിലും ഒരു അനുഭവമാണോ, അതോ നമുക്ക് പെട്ടെന്ന് അതെനിക്ക് ദൈവവിളി ഉണ്ടെന്ന് ഞാൻ എങ്ങനെ അത് മനസ്സിലാക്കി?
മനസ്സിലായത് അതായത് ഈ ഞാൻ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെമിനാരി ഇടവകയിലെ പരിശീലനം, അത് നമ്മൾ സംഘടനകളിലൂടെയുള്ള പരിശീലനം ഉണ്ടല്ലോ, അതെല്ലാം നമ്മളെ ഒരു വിധത്തിൽ സഹായിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതൽ പഠനത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ട്യൂഷന് അതെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളെ ഇവിടുത്തെ ഇടവകയിലെ ശുശ്രൂഷകളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ഇടയാകുന്നുണ്ട്. അങ്ങനെ ഒരു ട്രെൻഡ് നമ്മുടെ ഇടയിലേക്ക് വരുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊരു അന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് പള്ളിയോട് ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, ട്യൂഷനൊക്കെ ഞായറാഴ്ചകളിൽ ട്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉള്ള സമയം ഹിന്ദി ക്ലാസ് ഞാനിവിടെ നമ്മുടെ പ്രതിഭയിലാണ് പഠിച്ചത്, പ്രതിഭ അക്കാഡമിയിലാണ് പഠിച്ചത്. അപ്പോൾ ഉച്ച കഴിഞ്ഞത്തോളം എനിക്ക് പള്ളിയിൽ തന്നെ നിൽക്കാനായിട്ടാണ് ആഗ്രഹം. സൺഡേ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടെ തന്നെ നിൽക്കാനായിട്ടാണ് ആഗ്രഹം. അപ്പം അവിടെയെല്ലാം ഈ ഒരു പള്ളിയായിട്ടുള്ള ബന്ധം കൂടുതലായിട്ട് സഹായിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഞാൻ ദൈവവിളിയെ തിരിച്ചറിയുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ മാതാപിതാക്കൾ അവർ എല്ലാ പള്ളികളിലും, അതായത് ഇവിടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലെല്ലാം എന്നെ കൊണ്ടുപോകാമായിരുന്നു. എന്നിട്ട് എന്നെ ശീലിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ രൂപത്തെ തൊട്ട് മുത്താനുള്ള ഒരു, അങ്ങനെ നമ്മൾ കുട്ടികളെ ഇന്നത്തെ മാതാപിതാക്കൾ മറന്നു പോകുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ദൈവസ്നേഹത്തിൽ വളരാനായിട്ട് ഇന്നത്തെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യമെല്ലാം എൻ്റെ മനസ്സിൽ ഈ ഒരു ദൈവവിളിയെ വളർത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ദൈവവിളി സ്വീകരിക്കാൻ കുറേ പേർക്ക് ആഗ്രഹമുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് നല്ലൊരു ചോദ്യമാണ് ആൽഡ്രിൻ ചോദിച്ചത്. പ്രത്യേകിച്ച് ആൽഡ്രിനും സെമിനാരി പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പം നിൻ്റെ ആ ഒരു ചോദ്യത്തെ ഞാൻ സ്വീകരിക്കുകയാണ്. അതായത് ഇന്നത്തെ കുറേ വെല്ലുവിളികളുണ്ട്. ഇന്നത്തെ ഇപ്പം സെമിനാരിയിലും ഞങ്ങളെ പ്രൊഫസേഴ്സ് ഞങ്ങളോട് പറയുന്നത്, ഇന്ന് നിങ്ങൾ ഇറങ്ങാൻ പോകുന്ന അതായത് ഈ ഒരു കാലമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ് ഇന്നത്തെ സമൂഹം. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പുരോഹിതനായിട്ട് ജീവിക്കുക എന്നത് വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ആ ഒരു വെല്ലുവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മളിവിടേക്ക് ഈ ഒരു പൗരോഹിത്യം സ്വീകരിക്കാനായിട്ട് ഇടയാകേണ്ടത്. ഇന്നത്തെ മെയിനായിട്ട് വെല്ലുവിളികൾ, ചോദ്യം എന്തുവായിരുന്നു ഒന്നുകൂടി ചോദിക്കാം.
ദൈവവിളി സ്വീകരിക്കാനായിട്ട് കുറേ പേർക്ക് ആഗ്രഹമുണ്ടല്ലോ, അവരോടൊക്കെ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ആ ഒരു ആഗ്രഹം വരേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അത് നമ്മൾ പരിശീലനം ഈ ഒരു ഇടവകയുടെ രീതിയിൽ നിന്ന് നമ്മൾ ഉയർത്തിയെടുക്കേണ്ട ഒരു ആഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ദൈവവിളിയിലോട്ട് വരിക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇപ്പം ബ്രദറിനെ ഈ കാലഘട്ടത്തിൽ ദൈവവിളി വളർത്തിയെടുക്കാനായിട്ട് കുറേ പേര് ബ്രദറിനെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം.
ഉറപ്പായിട്ടുണ്ട്.
അങ്ങനെ ആരൊക്കെയാണ് ബ്രദറിനെ ഇത്രയും നല്ലൊരു വൈദികനാക്കാൻ ബ്രദറിന് ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളത്?
ഈ ഒരു ചിന്ത എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതലേ എനിക്ക് ആ ഒരു ഇങ്ങനെ ഈ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരണം എന്നുള്ള ആഗ്രഹം ഇല്ലായിരുന്നു, സത്യത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഇടവകയിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഇടവകയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു ചിന്തയുണ്ടായത്. പിന്നെ ഞാൻ 10ാം ക്ലാസ്സിലായിരുന്നപ്പോൾ ഇവിടുത്തെ വികാരിയായിരുന്നത് ജോഷി മൂലങ്കുന്നം അച്ഛനാണ്. ഞാൻ 2012 പന്ത്രണ്ടാമത്തെ വർഷം 2012-ലാണ് സെമിനാരിയിൽ ചേരുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ അച്ഛനും ഒരു ടീം, അച്ഛൻ്റെ ഒരു ടീം, അനിലേട്ടൻ, നമ്മുടെ അനിലേട്ടനുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ടാണ് ആ ഒരു മിഷൻ ലീഗിൻ്റെയും യുവദീപ്തിയുടെയും നേതൃത്വത്തിൽ ആ ഒരു സംഘടനയൊക്കെ രൂപപ്പെടുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു ഏഞ്ചൽസ് ബോയ്സ് എന്നുള്ള ആ ഒരു സംഘടനയൊക്കെ എനിക്ക് ശേഷവും ഇപ്പോൾ സെമിനാരിയിൽ പഠിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എന്നെ സഹായിച്ചവരാണ് ഈ ജോഷി മൂലങ്കുന്നം അച്ഛൻ, പിന്നെ അനിലേട്ടൻ, അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന മുൻ വികാരിമാർ, അവരെല്ലാം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അവരെങ്ങനെയാണ് ഈ ഇടവകയെ നയിച്ചത്, അതെല്ലാം ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. പിന്നെ സെമിനാരിൽ ചെന്നതിന് ശേഷവും ഒരുപാട് സ്പിരിച്വൽ ഫാദേഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോടിക്കലച്ഛൻ്റെ പേര് എനിക്ക് മറക്കാൻ സാധിക്കാതാണ്. കോടിക്കലച്ഛൻ്റെ സിമ്പിൾ ഫെയ്ത്തിൽ വളരെ, അതായത് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ സിമ്പിൾ ഫെയ്ത്ത് എന്ന് വളരെ ആ ഒരു വിശ്വാസം നമ്മളിൽ നിന്ന് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കാനായിട്ടുള്ള ഒരു കാര്യം ആ കോടിക്കലച്ഛനാണ്. അച്ഛൻ്റെ ആ ഒരു അച്ഛൻ പഠിപ്പിക്കുമ്പോഴും അച്ഛൻ്റെ സംസാരവും ഇടപെടലും ഒക്കെ എന്നെ കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇടവകയിൽ ഇപ്പം നമ്മുടെ വികാരി അച്ഛന്മാർ ഇപ്പോഴും ആയിരിക്കും വികാരി അച്ഛന്മാർ, പ്രത്യേകിച്ച് വേങ്ങാശ്ശേരി അച്ഛനൊക്കെ അച്ഛൻ്റെ ഒരു രീതി അറിയാലോ. അച്ഛൻ പ്രത്യേകിച്ച് അച്ഛൻ്റെ സമയം മുഴുവനായിട്ട് ദൈവവചന പ്രഘോഷണത്തിനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അച്ഛനൊക്കെ എന്നെ കൂടുതലായിട്ട് ഇൻസ്പയർ, കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് മീഡിയയിലൂടെ ഒരു ഇവാഞ്ചലൈസേഷൻ നടത്താനായിട്ടുള്ള ആ ഒരു കാര്യം. അപ്പോൾ ആ ഒരു കാര്യം അച്ഛൻ നന്നായിട്ട് ചെയ്യുന്നു. അപ്പോൾ അത് കൂടുതൽ ഇൻസ്പിറേഷൻ ചെയ്തിട്ടുണ്ട്. Thank you.
ബ്രദറെ, ബ്രദറ് ദൈവവിളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു റോൾ മോഡൽ കാണുമല്ലോ, അതാരാന്നൊന്ന് പറയാമോ?
മെയിനായിട്ട് നിത്യപുരോഹിതനായ ഈശോ തന്നെയാണ് നമ്മുടെ റോൾ മോഡൽ. അതായത് ഞാനിപ്പോൾ എപ്പോഴും പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈശോ തന്നെയാണ് ഒരു പുരോഹിതൻ്റെ ഏറ്റവും വലിയ റോൾ മോഡലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈശോയിൽ നിന്നാണ് നമ്മളിതെല്ലാം പഠിക്കേണ്ടത്. കാരണം ഈശോ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതും ആൾക്കാരോട് എന്നെ സഹായിച്ചതും ആ കാര്യങ്ങളെല്ലാം നമ്മളെ ഈ ഒരു പുരോഹിതനിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. ഈശോ തന്നെ തന്നെ ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു ഓർമ്മയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈശോ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ. Thank you.
Yes. അപ്പോൾ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും പരിശുദ്ധിയായിരിക്കട്ടെ.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോ? ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും മിച്ചമുണ്ടോ? മിഥുനെ, എന്തെങ്കിലും ചോദിക്കാൻ മിച്ചമുണ്ടോ? നിങ്ങൾ അല്പം പരിഭ്രമം ഉണ്ടായിരുന്നു അല്ലേ? അല്പം ടെൻഷനൊക്കെ അടിച്ചാണ് ചോദിച്ചത്. ഡീക്കൻ ഓക്കെ ആയിരുന്നോ?
എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ നന്നായിട്ട് നിങ്ങൾ ചെയ്തു. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എനിക്ക് മിച്ചമുള്ളത് കുഞ്ഞുങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ചോദിക്കാനുള്ളത്, ഇന്നത്തെ കാലത്ത് കുട്ടികൾ അച്ഛനാകാൻ ആഗ്രഹിക്കുന്ന തന്നെ അത്ഭുതമാണ്, ആഗ്രഹിക്കുന്ന തന്നെ അത്ഭുതമാണ്.
യെസ്, അതെ, അതൊരു അത്ഭുതം.
കാരണം ഇപ്പം അച്ഛൻ്റെ ഒക്കെ ആഗ്രഹിച്ചതും ഞാനൊക്കെ ആഗ്രഹിച്ചതൊക്കെ അത്ഭുതമാണ്. കാരണം അച്ഛൻ ഈ ഇന്നത്തെ തലമുറയിലേക്ക് വരുമ്പോൾ ഒത്തിരി സാധ്യതകളുണ്ട്. അല്ലാതെ അച്ഛനാകുക എന്നുള്ളൊരു എസ്കേപ്പിസം ഒന്നുമില്ല. അവർ ശരിക്കും അത് ചൂസ് ചെയ്ത് ഓപ്റ്റ് ചെയ്താണ് അച്ഛനാകുന്നത്. അപ്പോൾ ആ തീരുമാനം എടുക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ, അതായത് ഇപ്പോൾ മിക്ക വീട്ടിലും ഒന്നൊക്കെ ഉള്ളൂ അച്ഛൻ അല്ലേ, മിക്ക വീട്ടിലും ഒന്നൊക്കെ ഉള്ളൂ. ഒരു പെങ്ങളെ കാണത്തുള്ളൂ, ചിലപ്പോൾ ഒറ്റ മോനെ കാണത്തുള്ളൂ. അപ്പോൾ അവർക്ക് ടെൻഷൻ കാണും, അച്ഛനും കാണുമായിരിക്കും, എനിക്കറിയാം അച്ഛൻ്റെ.
Yes yes
കാരണം മാക് TV-യിൽ അച്ഛൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് കണ്ടവർക്കും സങ്കടം വന്നത്, മാക് TV നമ്മുടെ രൂപതയുടെ ഔദ്യോഗിക ചാനലാണ്. അപ്പോൾ അതിൽ ഒരു വീഡിയോ അച്ഛനെക്കുറിച്ച്, എല്ലാ ഡീക്കന്മാരെക്കുറിച്ച് ഇറങ്ങിയപ്പോൾ അച്ഛനെക്കുറിച്ച് ഇറങ്ങിയപ്പോൾ അമ്മ വിതുമ്പിപ്പോയൊരു ഭാഗം മൂത്ത മോനാണ് കുടുംബത്തിന് താങ്ങാകേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ പോലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ കുട്ടനാട്ടിലെ ഒരു സാധാരണ നമ്മൾ സാധാരണ വീട്ടിൽ ഒരു ആവറേജ് ഫാമിലി ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ. അപ്പോൾ അതൊരു വല്ലാത്ത തീരുമാനമല്ലേ അച്ഛാ? കാരണം ഒരു വശത്ത് നമ്മുടെ മുമ്പിൽ നമ്മുടെ കുടുംബത്തെ നോക്കണം, വളർത്തി വലുതാക്കിയ അപ്പനെ അമ്മയെ നോക്കണം, ഇപ്പുറത്ത് ഈ ദൈവവിളി നമ്മളെ കർത്താവ് നമ്മളെ വിളിക്കുന്നു. അപ്പോൾ അത്തരം സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പിള്ളേർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഇൻസ്പിറേഷൻ അച്ഛനെങ്ങനെ ആകും? അതായത് എങ്ങനെ പറ്റിയത് കുടുംബത്തെ ഇട്ടിട്ട്, വേണമെങ്കിൽ ആൾക്കാരെ വിമർശിക്കും, കുടുംബം നോക്കാൻ പറ്റാത്തവൻ ഇതിനിറങ്ങിയിരിക്കുന്നതാണ് എന്നെങ്കിലും പറഞ്ഞു കളയും, അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുന്നതാണ്.
yes yes yes.
പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചും ഈ തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ ഒരു വശത്ത് നമുക്ക് ജെനുവിനായിട്ട് അപ്പനെ അമ്മയെക്കുറിച്ച് സങ്കടമുണ്ട്, ദൈവമേ അവരപ്പം എന്നാ എടുക്കും. അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം ഞാൻ എൻ്റെ സ്പിരിച്വൽ ഫാദറിനോട് ചോദിച്ചിട്ടുണ്ട് സെമിനാരിലായിരുന്നപ്പോൾ.
അന്ന് അച്ഛന് ടെൻഷൻ ഉണ്ടായിരുന്നു ഈ വിഷയം കയറിയപ്പോഴും വീട്ടിലെ അപ്പനും അമ്മയും.
ടെൻഷൻ ഉണ്ട്, ഉറപ്പായിട്ടും ടെൻഷൻ ഉണ്ട്, ഉണ്ട് ഉണ്ട്. കാരണം അവർ ഈ വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയപ്പോൾ നമ്മളത് വേദനിപ്പിക്കും. തീർച്ചയായിട്ടും സെമിനാരിലായിരിക്കുമ്പോൾ അത് നമ്മളെ വേദനിപ്പിക്കും. നമ്മൾ അകലെയാണെങ്കിലും ആ ഒരു വേദന നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. അവരെന്ത്, കാരണം ഞാനായിരിക്കണം അവരുടെ താങ്ങായിട്ട് നിൽക്കേണ്ടത്. ഏറ്റവും മുതിർന്ന ആ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ച് അവർക്കൊരു സാമ്പത്തികമായിട്ട് ഭദ്രത കൊണ്ടുവരാനായിട്ട് ഞാനായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. പക്ഷേ എനിക്കത് സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനിത് സ്പിരിച്വൽ ഫാദറിനോട് പറഞ്ഞപ്പം അപ്പം അച്ഛൻ എനിക്ക് ആൻസറായിട്ട് എനിക്ക് തന്നത്, എനിക്കതിന് ആൻസർ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിന് അച്ഛൻ എന്നോട് പറഞ്ഞു തന്നത് ബിനുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഈശോ അവിടെ പ്രവർത്തിക്കും എന്നുള്ള ഒരു ആൻസറാണ് എനിക്ക് കിട്ടിയത്. അപ്പം ആ ഒരു കാര്യം തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെയാണ് ഈ ഒരു പൗരോഹിത്യ ദിനത്തിലേക്ക് എനിക്ക് അടുക്കാനായിട്ട് സാധിക്കുന്നത്.
എവിടെ വരെ എത്തിച്ചു?
അപ്പം ദൈവം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് ഇടപെടും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
യെസ്
പിന്നെ നമ്മൾ എല്ലാവരും തികഞ്ഞവരല്ല, പുരോഹിതരാകുന്നവരും എല്ലാവരും തികഞ്ഞ ബലഹീനരാണ്. കൂടെ അതായത് മൺപാത്രത്തിലാണ് ഈ നിധി നൽകുന്നത്. ആ ഒരു പൗലോസ്ലീഹയുടെ വചനം എനിക്ക് വളരെ ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. Thank you.
Yes, deacon പറഞ്ഞ ഉത്തരം അത് സുവിശേഷത്തിലെ ഉത്തരവാണ്. കാരണം ഈശോ വിളിച്ചപ്പോൾ പത്രോസ് ഇറങ്ങി തിരിച്ചപ്പോൾ പിന്നെ പത്രോസിൻ്റെ വീട്ടിലൊരു ആവശ്യം വന്നപ്പോൾ ഈശോ വരികയാണ്.
അതെ, ഈശോ.
പത്രോസിൻ്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈശോ വരുന്നു. അതായത് ബിനു അച്ഛനായിട്ട് ഇനി ഇറങ്ങുമ്പോൾ ആ കുടുംബത്തെ നോക്കാൻ കർത്താവ് ഇറങ്ങി വരും കൂടുതലായിട്ട്. അതാണ് അത്തരം സംഘർഷം അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കുള്ള ഉത്തരം. അപ്പനെ അമ്മയെ ആര് നോക്കും, കുടുംബത്തെ ആര് നോക്കും? ശക്തനായവൻ നോക്കും. നമ്മളെക്കാൾ ശക്തനായവൻ കുടുംബത്തെ നോക്കും. കാരണം നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത് അവന് വേണ്ടിയിട്ടാണ്. ആ വിചാരത്തിൽ അത് ഉറപ്പിക്കുക. ഇപ്പം നമ്മുടെ ഡീക്കൺ ഒരു പ്രാർത്ഥന ചെല്ലും, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ടും. ഞാനൊരു ആശീർവാദവും നൽകി നമുക്ക് പ്രാർത്ഥന അവസാനം നമ്മുടെ ഈ സെഷൻ അവസാനിപ്പിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
കർത്താവായ ഈശോയെ, ഇന്ന് ഈ ഒരു സമയം ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ മഹനീയമായ നാമത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഓരോ പൗരോഹിത്യവും നീ വിളിച്ച് നീ നൽകുന്ന ദാനമാണല്ലോ. ആ ദാനത്തിനനുസരിച്ച് ഓരോരുത്തരും വളർന്നു വരുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഉള്ളിൽ അങ്ങയുടെ ദൈവവിളിയുടെ നാമ്പുകൾ വിതറാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഇവരുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇടവകയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വികാരിയച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ മേലും ജനുവരി 2 നടക്കുന്ന തിരുപ്പട്ട ശുശ്രൂഷയുടെ മേലും അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്ന എല്ലാവരുടെ മേലും ഇത് കാണുന്നവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you.
Thank you. Thank you.